ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഉടനെ തന്നെ പോലീസ് ചോദിച്ചു, എന്താടാ കുഴപ്പം, വല്ല അടിപിടി കേസുമാണോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അല്ല സാറേ, അടിപിടി കേസൊന്നുമല്ല, എൻ്റെ വൈഫിൻ്റെ സ്കൂട്ടറിൽ ഒരു കാർ ഇടിച്ചു, ആ വണ്ടി നിർത്താതെ പോയി, അതിന് ഒരു കംപ്ലൈന്റ് തരാൻ വന്നതാ. എന്നിട്ട് തൻ്റെ വൈഫിന് വല്ലതും പറ്റിയോ? കാലിൻ്റെ എല്ല് പൊട്ടിയായിരുന്നു, ഹോസ്പിറ്റലിൽ കാണിച്ചു, ഇപ്പം വീട്ടിലുണ്ട്. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് വിവരങ്ങളൊന്നും കിട്ടിയില്ലല്ലോ. അവർ ആക്സിഡന്റ് നടന്നപ്പോൾ തന്നെ ഞങ്ങൾ വിവരം അറിയിക്കേണ്ടതായിരുന്നല്ലോ. പരാതിയൊന്നുമില്ല, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാണ്ട് ഹോസ്പിറ്റലുകാരോട് നിങ്ങൾ വല്ലതും പറഞ്ഞായിരുന്നോ? അയ്യോ ഇല്ല സാറേ, ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അല്ല, അങ്ങനെ പറയാതിരിക്കാൻ വഴിയില്ലല്ലോ. അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ അവരെ അറിയിക്കില്ല, പക്ഷെ അവരെ അറിയിച്ചേനെ. അയ്യോ സാർ, ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല, അവരെന്താ അറിയിക്കാത്തതെന്നും ഞങ്ങൾക്കറിയില്ല. ദേ ആദ്യം ഇതൊരു സാധാരണ ആക്സിഡന്റ് ആണെന്നാ കരുതിയത്, പിന്നെ ഇത് ആലോചിച്ചപ്പം കരുതി കൂട്ടി ചെയ്തതാണെന്ന് തോന്നി, അതാ കംപ്ലൈന്റ് ചെയ്യാൻ വന്നത്. അതെന്താ അങ്ങനെ സംശയിക്കാൻ കാരണം? ഒന്നാമത് ഇടിച്ച വാഹനം നിർത്താതെ പോയി, പിന്നെ വൈഫ് പതിയെ പതിയെ ഇടത് സൈഡിലൂടെയാണ് വാഹനം ഓടിച്ചത്. അപ്പം ആക്സിഡന്റ് ഉണ്ടാകാൻ തീരെ ചാൻസ് ഇല്ല, കാറ് വന്ന് ഇടിച്ചിട്ടിട്ട് പോകുക ചെയ്തത്. അവള് സ്കൂട്ടർ വെട്ടിച്ചത് കൊണ്ട് മാത്രം ഇടിയുടെ ആഘാതം കുറഞ്ഞു. അങ്ങനെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാ. അവളുടെ ജീവൻ എടുക്കാനായിരുന്നു പ്ലാനെന്നാ എനിക്ക് തോന്നുന്നത്. ആരെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? ഏയ്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, ആരാ ചെയ്തതെന്ന് കണ്ടെത്തണം. സാർ, എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് സാറേ, അതില് ആരോ ഒരാളാണ് ഇത് ചെയ്തത്, അതുറപ്പാ. അല്ല, ഇടിച്ച വാഹനത്തിന്റെ നമ്പർ വല്ലതും നോട്ട് ചെയ്തായിരുന്നോ? അത് ഒരു ബ്ലാക്ക് ഇന്നോവ ഇടിച്ചത്, അതെനിക്കറിയാം. ഒരു പേരൂർ ഭാഗത്തേക്കാ പോയത്, അല്ലാതെ നമ്പർ ഒന്നും നോട്ട് ചെയ്യാൻ അപ്പം ആരും അവിടെ ഇല്ലായിരുന്നല്ലോ. ആ ശരി, താനൊരു കംപ്ലൈന്റ് എഴുതി കൊടുക്ക്, ഞങ്ങൾ അന്വേഷിക്കാം, അന്വേഷിച്ച് നോക്കട്ടെ, ഏതായാലും കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ട് താൻ പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി കംപ്ലൈന്റ് എഴുതാൻ വേണ്ടി പേപ്പർ ചോദിക്കുകയാണ് അവിടെ. അങ്ങനെ കംപ്ലൈന്റ് എഴുതാനുള്ള പേപ്പർ കൊടുക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. സോറി, വേറൊരാൾ അവിടെ നിന്നല്ല സംസാരിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ നീലിമയാണ്. അപ്പൊ നീലിമയോട് വക്കീല് പറയുകയാണ്, അപ്പൊ ആ സീനാട്ടോ പിന്നെ കാണിക്കുന്നത്. നീലിമയോട് വക്കീല് പറയാണ്, പോട്ടെ സാരമില്ല, അഡ്വാൻസ് കൊടുത്ത പൈസ അല്ലത്, പോട്ടെന്ന് വെക്കാം. അയ്യോ അതൊന്നും ശരിയാവില്ല, എനിക്ക് വേണ്ട സ്ഥലമായത്, അത് വാങ്ങിക്കുക എന്നത് എൻ്റെ റിവഞ്ച് ആയിരുന്നു, അതിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു, അതിൻ്റെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഉപേക്ഷിച്ചേരെ, അത് നടക്കത്തില്ല. അന്നായിരുന്നെങ്കിൽ രജിസ്ട്രേഷൻ നടന്നേനെ, ഇന്ന് നടക്കില്ല. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് ആ സുധി അവന്റെ ഭാര്യയും കൂടെ പിടിച്ചു മേടിച്ചില്ലേ സാറേ, പിന്നെ എങ്ങനെയാന്ന് പറ.
50 ലക്ഷം അവൻ ഒരുമിച്ച് എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത്. തട്ടിയെടുത്തതോ? എന്താ ഈ പറയുന്നത്? അവരെ കബളിപ്പിച്ച് താൻ കൈക്കലാക്കിയ ക്യാഷ് അവൻ തിരികെ മേടിക്കുകയല്ലേ ചെയ്തത്? അതെങ്ങനെ തട്ടിയെടുക്കലാകും? ഒട്ടും പ്രതീക്ഷിക്കാതെയാ സാർ അങ്ങനെ സംഭവിച്ചത്. എനിക്ക് ക്യാഷ് നഷ്ടമായി. എൻ്റെ വാങ്ങിച്ച സ്ഥലം, അല്ല എൻ്റെ ആഗ്രഹിച്ച സ്ഥലം അത് വാങ്ങാനുള്ള ആ ഒരു ഇതും പറ്റിയില്ല. അതിന് കാരണക്കാരെ സുധിയും അവന്റെ വൈഫും. അങ്ങനെ തോറ്റു കൊടുക്കാനേ ഈ നീലിമയ്ക്ക് കഴിയില്ല. ആ ക്യാഷ് 50 ലക്ഷം രൂപ അവരിൽ നിന്ന് ഞാൻ തിരികെ മേടിക്കും. ഇതേ എൻ്റെ ഒരു റിവഞ്ചാ. എന്നിട്ടേ ഞാൻ കാനഡയിലേക്ക് മടങ്ങി പോകത്തുള്ളൂ. അല്ല, താൻ എങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് തിരികെ മേടിക്കും? അതൊന്നും തീരെ നടക്കുന്ന കാര്യമല്ല. നടക്കും സാറേ, നടക്കും. ഈ നീലിമ നടത്തും. അവനിപ്പം 100 രൂപ പോലും കയ്യിലില്ലാത്ത ഒരു മടിയനായ സുധിയല്ല, വലിയൊരു ബിസിനസ്മാനാ. അവനൊരു കടയുണ്ട്. ഞാൻ അവന് കൊടുത്ത ക്യാഷ് അവന്റെ അച്ഛന്റെ കയ്യിൽ ഇതുവരെ എത്തിയിട്ടില്ല. ആ ക്യാഷ് കൊണ്ടായിരിക്കും അവൻ ഷോറൂം തുടങ്ങിയിരിക്കുന്നത്. ദേ അവന്റെ ഭാര്യയുടെ അച്ഛൻ മലേഷ്യയിലെ കോടീശ്വരനാ. ആ വഴിക്കും ക്യാഷ് വരുമല്ലോ. അതും എനിക്കറിയാം. എന്തായാലും അവനിപ്പം വലിയ സെറ്റപ്പിൽ തന്നെയാ. അവന്റെ തട്ടിക്കൊണ്ടുപോയി ക്യാഷ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഭാര്യ ശ്രുതി എനിക്ക് ക്യാഷ് തരും. അത് ഉറപ്പുള്ള കാര്യ. കൂടുതലൊന്നും വേണ്ട, ഞാൻ കൊടുത്ത 50 ലക്ഷം മാത്രം മതി എനിക്ക്. പലിശയോ കൂട്ടുപലിശയോ ഒന്നും വേണ്ട, ഞാനത് അവരിൽ നിന്ന് മേടിക്കും. അയ്യോ നീലിമ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് SIന്റെ സാന്നിധ്യത്തിലാണ് നീ സുധിയുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടത്. അത് നിനക്കറിയാലോ. ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തതാ. അത് നീ മറന്നോ? ഇനി പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്താവും? അത് മറന്നിട്ടൊന്നുമില്ല. എന്ത് വന്നാലും ക്യാഷ് മേടിച്ചിട്ടേ ഈ നീലിമ ഇവിടെ നിന്ന് പോകത്തുള്ളൂ, കാനഡയിലേക്ക് തിരിച്ചു പോകത്തുള്ളൂ. വിശ്വസിച്ച് പണിയേൽപ്പിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ സാറേ? സാറിന് കൊട്ടേഷൻ ടീമുമായിട്ടൊക്കെ ചെറിയ ബന്ധം കാണുമല്ലോ, വക്കീലല്ലേ? അവരുടെ പല കേസുകളും സാറല്ലേ വാദിക്കുന്നത്. അപ്പം പിന്നെ അറിയായിരിക്കുമല്ലോ. എന്റെ നീലിമ, നീ ആവശ്യമില്ലാതെ എടുത്ത് ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഈ കളിയിൽ നിനക്കായിരിക്കും നല്ലൊരു നഷ്ടം ഉണ്ടാകാൻ പോവുക. ഏത് ടീമിനെ ഏൽപ്പിക്കണമെന്ന് സാറ് പറ, അതാ സാറ് പറയേണ്ടത്. ഏയ്, ഞാനിതിന് സപ്പോർട്ട് ചെയ്യത്തില്ല. നീ അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാനാ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. എന്ത് അപകടമാ സാർ? ഒരപകടവും ഇല്ല സാറ് പറയണ്ട. ഞാനൊരു ടീമിനെ കണ്ടുപിടിച്ച് പണി ഏൽപ്പിച്ചോളാം. നീ സുധിയെ തട്ടിക്കൊണ്ടുപോയി അവന്റെ ഭാര്യയോട് ക്യാഷ് ആവശ്യപ്പെടുന്നു. ഇരിക്കട്ടെ, അവർക്ക് നീ പറഞ്ഞ ടൈമിനുള്ളിൽ ക്യാഷ് തരാൻ പറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ സുധിയെ അവള് ജീവനോടെ കാണില്ല. ഞാനവനെ കൊന്നുകളയും. ദേ നീലിമേ, ഇത് തീക്കളിയാണ്. സൂക്ഷിച്ചും കണ്ടും കളിച്ചാലേ നിനക്ക് കൊള്ളാം. ദേ നീ വീണ്ടും അപകടത്തിലേക്കാ നീലിമ പൊക്കോണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും നീലിമ ഒന്നും കേൾക്കാതെ വക്കീലിന്റെ അടുത്ത് നിന്ന് എണീറ്റ് പോവാണ്. നീലിമയ്ക്ക് അത്രയും ദേഷ്യവും വൈരാഗ്യവും ഒപ്പം നമ്മുടെ സുധിയോടുണ്ട് കേട്ടോ. അപ്പൊ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് രേവതി എന്തോ കണക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുക, 350 450 പ്ലസ് 650 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയും ദേവും അതുപോലെ തന്നെ ആരാ ശരത്തും കൂടെ കാണാൻ വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിനെ കണ്ടത് ലക്ഷ്മിയുടെ ചങ്കങ്ങ് പൊട്ടിയില്ലേ, മോളെ എന്ന് വിളിച്ചോണ്ട് ഇങ്ങ് ഓടി വരിക. അപ്പോഴത്തേക്ക് രേവതി അമ്മേ ഇതേ കേറി വന്നേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. രേവതിക്ക് ഒരു കൂസലും ഇല്ല കേട്ടോ, രേവതിക്ക് ഒരു കരച്ചിലും ഇല്ല, വേദനയില്ല. പക്ഷെ നമ്മുടെ ലക്ഷ്മി ഭയങ്കര നിലവിളി, മോളെ എന്താ മോളെ ഇത് ഞാൻ ഈ കാണുന്നത്, നീ ഒരു ശകല നേരം പോലും അടങ്ങി കിടക്കുന്നതല്ലല്ലോ, നിന്നെ എനിക്ക് ഇങ്ങനെ കാണേണ്ടി വന്നല്ലോ. ഷോ അമ്മ കരയല്ലേ, അമ്മ എന്തിനാ ഇപ്പൊ ധൃതി പിടിച്ച് ഇങ്ങോട്ട് കയറി വന്നത്, എനിക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞതല്ലേ. നീ അങ്ങനെ പലതും പറയും, പെറ്റ വയറിന്റെ വേദന എന്താണെന്നേ എനിക്കേ അറിയത്തുള്ളൂ, നിനക്കതറിയത്തില്ല. എന്താ മോളെ ഈ കാണുന്നത്, എന്താ മോളെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? പണ്ട് മുതലേ നീ നിന്റെ സങ്കടം പുറത്തു പറയുന്ന സ്വഭാവമേ നിനക്കില്ല, എല്ലാം ഉള്ളിലൊതുക്കി തനിയെ വേദന അനുഭവിക്കുക ചെയ്യുന്നത് നീ. ഓ ഇതങ്ങനെയൊന്നും ഇല്ലമ്മേ, 6 ആഴ്ച വിശ്രമിച്ചാൽ ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞത്. കുഴപ്പമില്ലെന്നേ. ഇല്ലില്ല, ദേ നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ വന്ന് നിൽക്ക്, വീട്ടിൽ വന്ന് നിൽക്ക്, ഇവിടെ നിനക്ക് വിശ്രമിക്കാൻ പറ്റുമോ? ഇവിടെ എന്താ എനിക്ക് വിശ്രമിക്കാൻ പറ്റാത്തത്? സച്ചിയേട്ടൻ എന്നെ ഒരടി അനങ്ങാൻ സമ്മതിക്കത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് പറഞ്ഞു, രേവതി ചേച്ചി, രേവതി ചേച്ചി മിണ്ടാതിരിക്കുക, ദേ അമ്മ ഇങ്ങനെയാ നിസാര കാര്യങ്ങൾ ഊതി പെരുപ്പിച്ച് ഇങ്ങനെ വേദന അനുഭവിച്ചുകൊണ്ടേ ഇരിക്കും, കുറച്ച് കഴിയുമ്പോൾ ശരിയാകും. അപ്പൊ ശരത്ത് ചോദിച്ചു, അല്ല നല്ല വേദനയുണ്ടല്ലോ അല്ലേ? ഞാനും കുറെ അനുഭവിച്ചതാ ചേച്ചി. ചെറിയ വേദനയൊക്കെ ഉണ്ട് മോനെ, സഹിച്ചല്ലേ പറ്റൂ, പറ്റിപ്പോയില്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, എന്നാലും മോളെ നിന്റെ ഈ കിടപ്പ് എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല മോളെ, നീ ഇങ്ങനെ കിടന്നിട്ടുണ്ടോ? സഹായിക്കാൻ പോലും ഈ വീട്ടിൽ ആരും ഇല്ലല്ലോ. സഹായിക്കാനൊക്കെ ആളുണ്ട്, അതൊക്കെ ഓർത്ത് ലക്ഷ്മി വിഷമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വന്നു കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി എണീറ്റപ്പം വേണ്ട വേണ്ട എണീക്കണ്ട, അവിടെ ഇരിക്കുക. അല്ല രവിയേട്ടാ, ഞാൻ ഇവളെ കൊണ്ടുപോക്കോട്ടെ സച്ചിയോട് ചോദിച്ചിട്ടാ. ആ സച്ചി വിടൂന്ന് തോന്നുന്നുണ്ടോ? സച്ചി വിട്ടാലും ഞാൻ വിടൂന്ന് തോന്നുന്നുണ്ടോ? ഞങ്ങളുടെ മോളെ ഞങ്ങൾ പൊന്നു പോലെയാ നോക്കുന്നത്, ഞാനും സച്ചിയൊക്കെ മാറി തിരിഞ്ഞ് തിരിഞ്ഞ്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവ് പറഞ്ഞു, ഇത്രയല്ലേ പറ്റുള്ളൂ, അതോർത്ത് നമുക്ക് സമാധാനിക്കാം. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആക്സിഡന്റ് ആരോ കരുതിക്കുട്ടി നടത്തിയതാണോ എന്ന് ചെറിയൊരു സംശയമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി ഇപ്പൊ സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിയേക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശരത്തിനൊരു സംശയം. അപ്പൊ ശരത്ത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ആന്റണി ചേട്ടനായിരിക്കുമോ? അപ്പം ദേവ് പറഞ്ഞു, അത് പിന്നെ ചിലപ്പം എന്താ എന്താ മോള് പറയാൻ വന്നത്? ചിലപ്പം അല്ല ഞാന് അത് പിന്നെ. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി നോക്കി കണ്ണിങ്ങനെ അടച്ചു കാണിക്കുക പറയല്ലേ പറയല്ലെന്ന്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ ഏതായാലും എന്താന്ന് പോലീസ് കണ്ടുപിടിക്കട്ടെ, നമ്മളിപ്പോ രേവതി മോളുടെ ആരോഗ്യത്തിന്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇവളെത്രയും പെട്ടെന്ന് എണീക്കണം, നടക്കണം, അത് മാത്രം നമുക്ക് ശ്രദ്ധിക്കാം. ആ രേവതി മോളെ ഓർത്ത് ആരും വിഷമിക്കുകയൊന്നും വേണ്ട.
എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന മോൾക്ക് ചെറിയൊരു വിശ്രമം ദൈവം കൊടുത്തു. അത് മാത്രം കരുതിയാൽ മതി. വിശ്രമിക്കാൻ ഒരു ശകല ഇടവേള ദൈവമായിട്ട് ഉണ്ടാക്കി കൊടുത്തു. നിനക്ക് വിശ്രമിക്കണ്ടേ രേവതി? ഈ ഡോക്ടർമാര് പറഞ്ഞ 5-6 ആഴ്ചയൊക്കെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അങ്ങ് കഴിഞ്ഞു പോകത്തില്ലേ? പിന്നെ എൻ്റെ മോള് മോളുടെ തിരക്കിലേക്ക് കിടക്കും അല്ലേ മോളെ? പിന്നെ അല്ലാതെ അച്ഛാ അങ്ങ് പറഞ്ഞു കൊടുക്ക്. ഈ അവസ്ഥയിലും തിരക്കിന് ഒട്ടും കുറവില്ല. കസ്റ്റമേഴ്സൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് ഞാൻ മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ദേവു അമ്മയും കൂടെ കുറച്ച് നാള് ഇതൊക്കെ നോക്കണം കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോഴത്തേക്കും പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ് രേവതിക്ക്. അപ്പൊ രേവതി ഫോൺ എടുത്തു, ഹലോ എന്നിങ്ങനെ വെച്ചു. അപ്പോഴത്തേക്കും അപ്പുറന്ന് ഒരാള് ഇന്നത്തേക്കുള്ള ഓർഡർ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല, ഇന്നത്തേക്ക് ഒരു ഓർഡർ ഇല്ലല്ലോ, അങ്ങനെ ഒരു ഓർഡർ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. ഒരു അത്ഭുതത്തോടു കൂടിയ രേവതി സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും അമ്മയാണോ ഫോൺ എടുത്തത്? പക്ഷെ എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇന്നത്തേക്കുള്ള ഓർഡറിന്റെ കാര്യമൊന്നും. ദേ ഇത്രയും വലിയ ഓർഡർ ചെറിയ സമയത്തിനുള്ളിൽ ഞാൻ എങ്ങനെ റെഡിയാക്കാനാ? അയ്യോ, എനിക്ക് ഈ സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? സാർ ഒരു കാര്യം ചെയ്യ്, ഓർഡർ ഒന്ന് ടൈപ്പ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് അയക്ക്, എന്നെ കൊണ്ട് പറ്റുന്ന വിധം ഞാൻ ശ്രമിക്കാം, പറ്റുന്ന ഓർഡർ ആണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് രേവതി ഫോണും കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും രേവതിക്ക് വലിയ എന്തോ ഒരു ഓർഡർ കിട്ടി, അതാണ് ഫോൺ കോൾ വന്നതേ. അയ്യോ സോറി സോറി, നമ്മുടെ രേവതിക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി വിളിച്ചപ്പം ഇവിടത്തെ എന്താ പറയുക ശ്രുതി അങ്ങാണ്ട് ഫോൺ എടുത്തിട്ടാണല്ലോ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കോളാട്ടോ വന്നത്. അപ്പം അയാള് ഒക്കെ ഓർഡർ കൊടുക്കാനുള്ളത് ഇന്നെങ്ങാണ്ട് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ നമ്മുടെ ശ്രുതി എടുത്തതെല്ലാം കുളവാക്കിയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ വിളിച്ചതാണ്, രേവതീനെ വിളിച്ചതാണ് കേട്ടോ. രേവതീനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് രേവതിക്ക് കാര്യം പിടികിട്ടിയത്. അപ്പൊ ലക്ഷ്മി ചോദിച്ചു എന്താ മോളെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഇവിടുത്തെ അമ്മയുടെ ഫോണിലേക്ക് ഒരു ഓർഡർ വന്നായിരുന്നു. അപ്പം ആ ഒരു ഡീറ്റെയിൽസിന്റെ കാര്യം പറയാൻ വിളിച്ചതാ. ഏതായാലും എൻ്റെ അടുത്ത് ആ ഓർഡർ എത്തിയിട്ടില്ല, അമ്മയുടെ ഫോണിൽ അയച്ചതെന്നാ പറഞ്ഞത്. ശോ, എന്നോട് പറഞ്ഞതുമില്ല, വലിയ ഓർഡറുവാ, ഇന്ന് ചെയ്തു കൊടുക്കേണ്ടതാ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ആ ഓർഡർ അങ്ങ് ക്യാൻസൽ ചെയ്തേരെ, മോള് വയ്യാണ്ടിരിക്കുകയല്ലേ, അതിന്റെ കൂടെ ഈ മാലയും കൂടെ കെട്ടണോ? അയ്യോ അച്ഛാ, കസ്റ്റമേഴ്സ് ഒക്കെ പോവില്ലേ അച്ഛാ എന്ന് പറഞ്ഞാ എങ്ങനെയാ മോളെ ശരിയാവുന്നത്? ശോ, ഈ ഓർഡർ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് കൊടുക്കാൻ അമ്മയും ദേവും കൂടെ എന്നെ ഒന്ന് സഹായിക്കണം. അയ്യോ ഞങ്ങൾ എങ്ങനെ സഹായിക്കാനാ? ഞാൻ ഓർഡർ നിനക്ക് മെസ്സേജ് അയച്ചേക്കാം, നീ എനിക്ക് സഹായിച്ചേ പറ്റൂ. ചേച്ചിക്കൊരാവശ്യം വരുമ്പം ഞങ്ങളല്ലാതെ ആരാ ചേച്ചി സഹായിക്കാനുള്ളത്? സാരമില്ല ചേച്ചി, ഒരു കാര്യം ചെയ്യും, ഓർഡർ അയക്ക്. അപ്പോഴത്തേക്കും രേവതിയോട് രവീന്ദ്രൻ പറഞ്ഞു, സച്ചിക്ക് മാല കെട്ടാൻ അറിയാമെങ്കിൽ രേവതി ഇവരുടെ ആരുടെ സഹായം നമുക്ക് മേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പം ദേവ് പറഞ്ഞു അതൊന്നും സാരമില്ല, ഞങ്ങൾ ചെയ്തോളാം, ചേച്ചിക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും അല്ല എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു അതെ അതെ, മോക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ആവില്ല. അല്ല ഇവിടെ ആഹാരമൊക്കെ ആരാ ഉണ്ടാക്കുന്നത്?
അതെ, അടുക്കള കയറുന്നത് സച്ചിയാ, എന്നാ കഴിയുന്നത് ഞാനും സഹായിക്കും. അച്ഛമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. അല്ല രവിയേട്ടാ, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടോ? ഇല്ല, സച്ചി വന്നിട്ട് വേണം തുടങ്ങാനായിട്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനും മോളും കൂടി വേഗം എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, ആ അത് കൊള്ളാം, അത് കലക്കി. അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി അമ്മേ. ഒരു കാര്യം ചെയ്യാം, അമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കുക, ഞാൻ പോവുക, എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്. ഷോ എടാ, എല്ലാവർക്കും ഒന്നിച്ചു പോയാ പോരേടാ. ചേച്ചി കുറച്ച് അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ചേച്ചി കണ്ടല്ലോ, ഇപ്പൊ എനിക്ക് സമാധാനമായി, ഇനി എനിക്ക് പോവാലോ. എടാ സൂക്ഷിച്ചു പോണം കേട്ടോ. ആ സൂക്ഷിച്ചു തന്നെ ചേച്ചി പോകുന്നത്. എന്നാ പിന്നെ ശരി ചേച്ചി. അതെ അങ്കിളെ പോവാണ് കേട്ടോ. ആ പോയിട്ട് വാ മോനെ എന്ന് പറഞ്ഞ് നമ്മുടെ ശരത്തിനെ യാത്ര അയക്കാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ശരത്ത് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു കാറ് വന്ന് നിൽക്കാൻ കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ സച്ചിയാണ്. അങ്ങനെ സച്ചി ശരത്തിനെ കണ്ടത് ഇങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. ശരത്തായിക്കോട്ടെ, കൈയും ഇപ്പൊ ഭേദമൊന്നും ആയിട്ടില്ല, കൈ ഇങ്ങനെ തൂക്കി തന്നെയാട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ അപ്പോഴത്തേക്ക് ലക്ഷ്മി ദേവും വന്നു. അപ്പം ലക്ഷ്മി, ആ മോൻ വന്നോ? ആ വന്നു. അല്ല നിങ്ങൾ എപ്പോഴാ വന്ന്? നേരത്തെ വന്നോ? ആ ഞങ്ങൾ നേരത്തെ വന്നു. അല്ല സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തോ? പരാതി കൊടുത്തു അമ്മേ. അല്ല പരാതി കൊടുത്തിട്ട് കാര്യമുണ്ടോ ഏട്ടാ? നോക്കാം, നമുക്ക് നോക്കാം, ആരാ ഇതിന്റെ പിന്നിലെന്ന് അറിയണമല്ലോ. ഒന്ന് മനസ്സ് വെച്ചാൽ എനിക്ക് ആളെ പിടിക്കാനായിട്ട് പറ്റും. അത് വേണ്ടെന്ന് അച്ഛനും രേവതിയും പറയുന്നത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തത്. അല്ല സച്ചിയേട്ടൻ ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ദേവി ചോദിച്ചപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, കുറേ പേരെ സംശയമുണ്ടോ, ഒരാളെ മാത്രമല്ല, എനിക്ക് ഒത്തിരി ശത്രുക്കളുണ്ടല്ലോ, അപ്പൊ കുറേ പേരെ സംശയിക്കാലോ. അല്ല ആരെയാ സംശയം? ആ അതൊക്കെയുണ്ട്. എടാ ശരത്തെ, എനിക്ക് കുറെ പേരെ സംശയിക്കാൻ പറ്റത്തില്ലേടാ. എന്നോടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയല്ലേ ശരത്തെ രേവതിയോട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക. അവള് തൊട്ടിട്ടുണ്ടെങ്കിൽ നോവുന്ന് നന്നായിട്ട് അറിയാം. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ ആരാ ഇത് ചെയ്തതെന്ന്. പിന്നെ ഈ സച്ചി കളിക്കളത്തിൽ ഇറങ്ങാൻ പോകുന്നത്, പിന്നെയായിരിക്കും ഈ സച്ചിയുടെ യഥാർത്ഥ മുഖം എല്ലാവരും കാണാൻ പോകുന്നത്. എന്നിട്ട് പതിയെ നമ്മുടെ ശരത്തിന്റെ എടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പൊ ചിന്തിക്കുന്നതേ ഞാൻ എപ്പോഴാ നന്നായത് എന്നല്ലേ? ഞാൻ നന്നായിട്ടൊന്നും ഇല്ല മോനെ ശരത്തെ. തെറ്റ് ചെയ്തവരെ കൈ കിട്ടിയാൽ അപ്പം ഞാൻ പൊട്ടിക്കും, മുന്നും പിന്നൊന്നും നോക്കില്ല. അല്ല നിന്നോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് നിനക്ക് നന്നായിട്ട് അറിയത്തില്ലേ ശരത്ത് മോനെ? കഴിഞ്ഞ ദിവസം പോലും നിന്റെ കലാപരിപാടി ഞാൻ കണ്ടതാ. ആ സാറിന്റെ വീട്ടിൽ വെച്ച് നല്ല കലാപരിപാടിയല്ലേ നീ നടത്തിക്കളഞ്ഞത്. ആ കൊള്ളാടാ കൊള്ളാടാ, കലക്കി. എങ്ങനെയുണ്ടായിരുന്നു കലാപരിപാടി? കലാപരിപാടി അത്ര പോരായിരുന്നു. പോരായിരുന്നോ? അതേ നിനക്ക് കിട്ടാത്തത് കൊണ്ട് തോന്നുക, കിട്ടിയവർക്ക് തോന്നിക്കാണും. നിന്റെ കൂട്ടത്തിലുള്ളവർക്ക് കിട്ടിയായിരുന്നല്ലോ, അവർക്ക് എന്റെ കലാപരിപാടിയെ അങ്ങ് ഇഷ്ടപ്പെട്ട് കാണും. നിനക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നിനക്ക് കിട്ടണമല്ലോ, അവർക്ക് കിട്ടിയാ പോരല്ലോ. പിന്നെ എത്ര കിട്ടിയാലും പഠിക്കാത്തവരൊക്കെയാ നിങ്ങള്. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നതിന്റെ ഡോസ് കുറച്ച് കൂട്ടാന്ന് തീരുമാനിച്ചിരിക്കുക. ഇനി വിട്ടുകൊടുക്കില്ല. ഇനി അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നെ കണ്ട് നിനക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ പരിപാടി അവതരിപ്പിക്കാൻ. അല്ല, ഇവന്റെ കൈ എന്താ ശരിയാകാത്തത്? കുറെ നാളായല്ലോ കെട്ടി തൂക്കിയിട്ടിട്ട്, ഇതുവരെ ശരിയായില്ലേ? സത്യം പറഞ്ഞാൽ ഇവന്റെ കൈ കാണുമ്പോ എനിക്ക് വിഷമം വരുന്നുണ്ട് കേട്ടോ അമ്മേ. ആ പക്ഷെ ഇവന്റെ കയ്യിലിരിപ്പ് ശരിയല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കുമാണ് ദേഷ്യം വരുന്നത്. അല്ല, നീ ഏതെങ്കിലും നല്ല ഡോക്ടറിനെ ഒന്ന് കാണിക്ക് ശരത്തെ, ക്യാഷ് ഞാൻ തരാം. ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് വേണ്ട ക്യാഷ് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട്, വലിയ സിമ്പതിയൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട സച്ചിയേട്ടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ശരത്ത് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ലക്ഷ്മി പറയാ, അല്ല മോനെ, നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏതായാലും നീ പെട്ടെന്ന് പൊക്കോ, ഞങ്ങളിപ്പം വരുന്നില്ല, ഞങ്ങൾ പതുക്കെ വന്നോളാം, നിനക്ക് എവിടെയോ പോകാനുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ സച്ചി പറഞ്ഞു, നീ അധ്വാനിച്ച ക്യാഷൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ആ അധ്വാനത്തെക്കുറിച്ച് കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. ശരിക്കും വിഷമം തോന്നിയിട്ട് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞത്. എടാ നിന്റെ കൈ ശരിയായോടാ? അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്തൊന്നും മിണ്ടുന്നില്ല. അപ്പം സച്ചി പറഞ്ഞല്ല, നീ ഇങ്ങനെ തൂക്കിയിട്ട് നടക്കുമ്പം എന്നോടാണല്ലോ ദേഷ്യം തോന്നുന്നത്, അതോ ഇനിയിപ്പം എന്നോടുള്ള ദേഷ്യം തോന്നാൻ കൈ ശരിയായിട്ടും ചുമ്മാ കെട്ടി തൂക്കിയിട്ടോണ്ട് നടക്കുകയാണോ? അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഇല്ല, അവന്റെ കൈ ശരിയായിട്ടില്ല. ഒരു കണക്കിന് ഇങ്ങനെ കിടക്കുന്നതുവാ നല്ലത്. ആ ഇനിയും ഒടിയേണ്ട കൈയല്ലേ, ആ എന്തിനാ വെറുതെ കൊണ്ടുപോയി ശരിയാക്കുന്നത്? എന്താ നിങ്ങൾ വീണ്ടും എന്റെ കൈ ഒടിക്കുന്നതാണോ സച്ചേട്ടാ പറയുന്നത്? ഓ, അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, നിന്റെ കയ്യിലിരിപ്പ് എങ്ങനെയിരിക്കും, ചിലപ്പോ അതുപോലെയൊക്കെ ഇരിക്കും കൈ ഓടിക്കലും നൂർത്തലും ഒക്കെ. ഏതാ എന്താ ഇന്നെന്താ നിനക്ക് ഡ്യൂട്ടി ഇല്ലേ, നീ പോകുന്നില്ലേ? ആ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഞാൻ പോവാ അമ്മേ, ഞാൻ പോവാ, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. അമ്മയ്ക്ക് വിഷമം ആകുമെന്നതുകൊണ്ട് നീ ഒരിക്കലും നന്നാവില്ല എന്ന് ഞാൻ ഇവരുടെ മുമ്പിൽ വെച്ച് പറയുന്നില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അമ്മേ, ദേ അമ്മ തന്നെയല്ലേ ഇവനെ പ്രസവിച്ചത്, അല്ലാതെ ദത്തെടുത്തൊന്നും അല്ലല്ലോ. എന്ത് ചെയ്യാനാ മോനെ, നന്നാവുമായിരിക്കും. ആ ഒരു പ്രതീക്ഷയോട് കൂടിയാ ഞാനും ജീവിക്കുന്നത്. എന്തായാലും ഇപ്പം ചെറിയ മാറ്റമുണ്ട്. മാറ്റം എന്തു മാറ്റം? അവൻ വീട്ടിലൊരാളും പുറത്ത് മറ്റൊരാളുമാ, അത് നിങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അതൊക്കെ പോട്ടെ, അമ്മയ്ക്ക് വിഷമാവും, അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നീ സ്ഥലം വിടാൻ നോക്ക് ശരത്തെ, അതാ നിനക്ക് നല്ലത്. ആ ഇനി ഇവിടെ നിന്ന് ഏതായാലും കൊളവാക്കണ്ട. അല്ല, രേവതി എന്തു പറയുന്നു? ചേച്ചിക്കൊരു പ്രശ്നമില്ല, വീട് നോക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നമുള്ളൂ സച്ചേട്ടാ. ആ അവളങ്ങനെയാണല്ലോ, അവളെ കുറിച്ച് അവൾ ഓർക്കാറേ ഇല്ല, മറ്റുള്ളവരെ കുറിച്ചാന്നേ അവളുടെ ചിന്ത. ശരിയാ സച്ചേട്ടൻ പറഞ്ഞത്. ദേ ദേവു, ദേ സമയം പോകുന്നു, നമുക്ക് കഴിക്കാൻ വല്ലതും ഉണ്ടാക്കണ്ടേ? ഇവിടെ വാചകം അടിച്ചോണ്ട് നിൽക്കാതെ വാന്ന് പറഞ്ഞ് ലക്ഷ്മി ദേവുവിനെയും കൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് സച്ചി അവിടെ നിൽക്കുക. സച്ചി നിന്നപ്പോ ദേവു ഒന്ന് പതുങ്ങിയിട്ട് സച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ. പതുങ്ങി സച്ചിയുടെ അടുത്ത് ചെന്നിട്ട്, സച്ചേട്ടാ സച്ചേട്ടാ സച്ചേട്ടാ. എന്താ? അല്ല, അമ്മ എന്നോട് പറഞ്ഞിരുന്നു ഈ കാര്യം സച്ചേട്ടനോട് പറയരുതെന്ന്, പക്ഷേ എന്റെ മനസ്സിലത് നിൽക്കുന്നില്ല സച്ചേട്ടാ. എന്ത് കാര്യമാ മോളെ? അതെ, എനിക്കൊരാളെ സംശയമുണ്ട്. ആക്സിഡന്റ് പിന്നില് അത് ഗജാനന്ദൻ ആകാൻ ചാൻസ് ഉണ്ട് സച്ചേട്ടാ. അതെന്താ നിനക്ക് ഇങ്ങനെ തോന്നാൻ കാരണം? അതെ, അയാൾ വീട്ടിൽ വന്നിരുന്നു, വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിരുന്നു, അതാ എനിക്ക് സംശയം.
വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നോ? ആ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ദേവു അവിടെ നടന്ന സംഭവം മൊത്തം അങ്ങോട്ട് വിവരിച്ച് നമ്മുടെ സച്ചിക്ക് കൊടുക്കുകയാണ് കേട്ടോ. കയ്യും കാലും അനക്കാൻ വയ്യാതെ ജീവശവമായിട്ട് കിടപ്പുണ്ട് കുറെ എണ്ണം. ചിലരെയൊക്കെ മണ്ണിലടിയിലേക്ക് പറഞ്ഞയച്ചിട്ടുമുണ്ട്. ഇങ്ങനെ പോയാലേ അവരുടെയൊക്കെ ഗതി നിന്റെ മകൾക്കും അവളുടെ കെട്ടിയവനും വരരുതെന്ന് ചെന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞ ആ ഒരു വാക്കിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നമ്മളെയും കാണിക്കുകയാണ്. ദേവുവിനോട് സച്ചി പറയുകയും ചെയ്യാണ്. സോറി, സച്ചിയോട് ദേവു പറയുകയും ചെയ്യാണ്. ഓഹോ, അപ്പൊ ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയിരുന്നല്ലേ? എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല, എന്നെ വിളിച്ചില്ല? അത് പിന്നെ അമ്മ പറഞ്ഞതുകൊണ്ട് അറിയിക്കാതിരുന്നത്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതുപോലെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ അവനെ പോയി അടിക്കില്ലേ, പിന്നെ പ്രശ്നം ഉണ്ടാവില്ലേ? അടി കൊടുക്കേണ്ടവർക്ക് പിന്നെ കൊടുക്കണ്ടേ, കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. ഇതവൻ തന്നെയാ ചെയ്തത്, എനിക്ക് ഉറപ്പാ ദേവു. എന്നോടുള്ള പക തീർക്കാൻ രേവതിനെ ഇല്ലാതാക്കാൻ നോക്കിയത് അവനാ. അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, വിടില്ല ഞാൻ അവനെ. സച്ചേട്ടാ, ആക്സിഡന്റ് നടത്തിയത് അവനാണെങ്കിൽ അവന് അതിനുള്ള ശിക്ഷ സച്ചേട്ടൻ കൊടുക്കുക തന്നെ ചെയ്യണം. അതിന് ഞാൻ സച്ചേട്ടന്റെ കൂടെ കൂട്ടു നിൽക്കും. ദേ അതുകൊണ്ട് സച്ചേട്ടൻ ധൈര്യമായിട്ടിരുന്നോ എന്ന് പറയാ. ഏതായാലും നമ്മുടെ സച്ചി ഇതൊക്കെ കേട്ടിട്ട് കലിപ്പ് മൂത്തങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് സച്ചി നമ്മുടെ രേവതിയുടെ റൂമിലേക്ക് ചെല്ലാണ് കേട്ടോ. അങ്ങനെ സച്ചിയോട് ആ പൂവിന്റെ ഓർഡർ കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പം രേവതി പറഞ്ഞു, ആ ഓർഡർ എന്താ എന്റെ കയ്യിൽ എത്താത്തത്? ഇപ്പം അയാളുണ്ടല്ലോ വൈകുന്നേരം മാല തയ്യാറാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നെ നാണക്കേടിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം, അല്ലാതെ പിന്നെ വേറൊന്നും പറയാനില്ല. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് സച്ചി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങനെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ, അതെ 20,000 രൂപയ്ക്കാ ഓർഡർ തന്നെ ആ കസ്റ്റമർ എനിക്ക് നഷ്ടപ്പെടാൻ തുടങ്ങിയത്. എന്തോ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. സച്ചേട്ടാ, ഇതെന്താ സച്ചേട്ടൻ മിണ്ടായിരിക്കുന്നത്? ഞാൻ പറയുന്ന ഒന്നും കേട്ടില്ലേ? ഓ, എന്തൊരു ദ്രോഹം ഇവരൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ സച്ചേട്ടാ? സച്ചേട്ടാ, ഇതെന്താ സച്ചേട്ടാ ഒന്നും മിണ്ടാത്തത്? സച്ചേട്ടൻ ഈ ലോകത്തൊന്നും അല്ലേ? പെട്ടെന്ന് നമ്മുടെ സച്ചി ദേഷ്യം വന്ന് എണീറ്റിട്ട്, അതെ ആരെന്ത് പറഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ കേക്കില്ല. എന്റെ ചെവിയിൽ മുഴങ്ങുന്ന ഒരു പേര് മാത്രമേ ഉള്ളൂ, ആ ഗജാനന്ദന്റെ പേര്. ഗജാനന്ദനോ? അവനാ ഈ ആക്സിഡന്റിന്റെ പിന്നില് എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനും കേൾക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയും, നിന്നെ കൊല്ലുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാ അവൻ കാറ് കൊണ്ടുവന്ന് നിന്റെ സ്കൂട്ടറിന്റെ ഇടിച്ച് നിന്നെ ഈ വിധത്തിലാക്കിയിട്ടത്. ഇത് കേട്ടതും വീണ്ടും നമ്മുടെ രവീന്ദ്രന് ഞെട്ടുകയാണ് കേട്ടോ. രവീന്ദ്രൻ കേൾക്കണുണ്ട് എന്ന് സച്ചി കേട്ട് മനസ്സിലാവുന്നില്ല. ഏതായാലും ഈ സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാം. നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ വിശേഷം ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയും നമ്മുടെ ഈ ചാനലിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ.